സംസ്ഥാനത്ത് വയോജന സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കണമെന്ന് വിസ്ഡം ഫാമിലി കോൺഫറൻസ്. വയോജന സംരക്ഷണത്തിനായുള്ള നിയമങ്ങൾ കർശനമായി നടപ്പാക്കണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഫാമിലി കോൺഫറൻസ് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് വയോജന സൗഹൃദ അന്തരീക്ഷം നഷ്ടപ്പെട്ടു വരുന്നത് സർക്കാർ ഗൗരവമായി കാണണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സഹകരണത്തോടെ വയോജനങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതികളും ആരോഗ്യ സംരക്ഷണ പദ്ധതികളും ക്രിയാത്മകമായി ആവിഷ്കരിക്കണം. വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിലാണ് ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിച്ചത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് ജില്ലാ പ്രസിഡന്റ് നസീബ് കുഞ്ഞു മുഹമ്മദ്, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ സെക്രട്ടറി അബ്ദുറഹീം വടുതല, ജില്ലാ ഫാമിലി കോൺഫറൻസ് സ്വാഗത സംഘം ചെയർമാൻ ബഷീർ കണ്ടത്തിൽ, വിസ്ഡം നദ്വത്ത് നഗർ മണ്ഡലം സെക്രട്ടറി രാജീവി ഇബ്നു അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. പീസ് റേഡിയോ സിഇഒ പ്രൊഫസർ ഹാരിസ് ബിനു സാലിം മുഖ്യപ്രഭാഷണം നടത്തി. ഹാരിസ് മദനി കായക്കൊടി, ഡോക്ടർ ജൗഹർ മുനവർ, ഷിഹാബ് എടക്കര എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.
വളരെ അപകടകരമായി തീരും. നേരെ മറിച്ച് ദീനെന്നും നിലനിൽക്കും. അതുപോലെ തന്നെ മനുഷ്യരെല്ലാവരും ഇഷ്ടപ്പെടുന്ന സത്സ്വഭാവവും എന്നെന്നും നിലനിൽക്കും. ആ രണ്ട് മാനദണ്ഡങ്ങൾ പ്രകാരം നിങ്ങൾ വിവാഹം നടത്തി കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും മെച്ചപ്പെട്ട വിവാഹം. അല്ലെങ്കിൽ ഒരുപാട് സർവനാശം സമൂഹത്തിൽ സംഭവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സർവനാശമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.